ഇനി മലയാള സിനിമയിലെ നമ്മുടെ മറ്റൊരു സൂപ്പർ സ്റ്റാറായ നമ്മുടെ സുരേഷ് ചേട്ടൻ, Suresh Gopi ചേട്ടൻ ശരിക്കും പറഞ്ഞൊരു ചേട്ടൻ്റെ ഒക്കെ പോലെ, അതായത് നമ്മളെ ഉപദേശിക്കും, എടാ നീ അത് ചെയ്യണം, നിന്നോട് പറഞ്ഞാൽ മനസ്സിലാവില്ല നിനക്ക്, നീ പിന്നെ എന്തിനാ അങ്ങനെ ചെയ്യണേ. അങ്ങനെ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ നമ്മൾ ഒരു തെറ്റായ പ്രവർത്തനം പ്രവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ആൾ പറഞ്ഞ് മനസ്സിലാക്കി തരുന്ന ഒരാളാണ് സുരേഷ് ചേട്ടൻ. സുരേഷ് ചേട്ടനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് അക്ഷരം എന്ന് പറഞ്ഞ സിനിമയിലാണ്. ഓ ദൈവമേ, എന്തൊരു ഇതാ നോക്കി, ഇതേ നവോദയ സ്റ്റുഡിയോയിലാണ് ഞാൻ കാണുന്നത്. സത്യം കേട്ടോ, പാലാരിവട്ടം ജംഗ്ഷനിലാണ് ആ സീൻ എടുക്കണത്. അന്ന് ഞാൻ സിനിമാ നടനായിട്ടില്ല കേട്ടോ, അന്ന് കലാഭവൻ മണിയാണ്. സുന്ദരദാസ് എന്ന് പറഞ്ഞ ആ സാറിൻ്റെ ചേട്ടനാണ് എനിക്കൊരു വേഷം വിളിച്ചു തന്നെ. അങ്ങനെ സുന്ദരേട്ടൻ പറഞ്ഞു, സുന്ദരദാസാൻ്റെ ചേട്ടൻ പറഞ്ഞു, എടാ സുന്ദര, ചാലക്കുടിയിലൊരു മണി എന്ന് പറഞ്ഞ ഒരുത്തനുണ്ടോ കലാഭവനിൽ കളിക്കണവനാ, ഒരു വേഷം ഉണ്ടെങ്കിൽ കൊടുക്കാൻ പറഞ്ഞിട്ട് സുഭാഷ് ചേട്ടൻ മുഖേന സുന്ദര സാർ എന്നെ വിളിക്കുന്നു. ഞാൻ പാലാരിവട്ടത്തിൽ ചെല്ലുന്നു, എന്നെ കാണുന്നു, ഒരു വൃത്തികെട്ട കോലമായിട്ട് എൻ്റെ രൂപം. ഞാനവിടെ ചെന്ന് കണ്ടപ്പോൾ സിബി മലയിൽ സാറ് ചോദിച്ചു, ഇയാളാണോ ഓട്ടോറിക്ഷ ഓടിക്കുന്നത്? അതെ. ഇയാൾ ഓട്ടോറിക്ഷ ഡ്രൈവറാണോ? അതെ സാർ, ഞാൻ ഓട്ടോറിക്ഷ ഡ്രൈവറാണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ Suresh Gopi ചേട്ടൻ കയറി, ഓട്ടോറിക്ഷ കയറി. എൻ്റെ അടുത്ത് ചോദിച്ചു, ഇയാൾ ശരിക്കും ഓട്ടോറിക്ഷ ഡ്രൈവറാണോ? ഞാൻ പറഞ്ഞു അതെ, ഞാൻ മിമിക്രിക്കാരനാണെന്ന് പറയാൻ പോയില്ല, കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ ഈ വേഷം പോകും, അതുകൊണ്ട് ഞാൻ മിണ്ടിയില്ല. എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, എന്നാൽ വണ്ടി സ്റ്റാർട്ട് ചെയ്തോളൂ എന്ന് പറഞ്ഞു. എൻ്റെ ഗതികേട് മനസ്സിലാക്കണം നിങ്ങൾ, ഈ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പോയാൽ ഈ ഓട്ടോറിക്ഷയുടെ കിക്കറോട് ഞാൻ എൻ്റെ കയ്യിലേക്ക് പോകുന്നു. കിക്കർ ഇങ്ങനെ ഇരിക്കുക. അപ്പം ഡയറക്ടർ, ഇയാളെ എവിടെ നിന്ന് കിട്ടിയേ? ഞാൻ വല്ലാണ്ടായി. ഇപ്പോൾ സുന്ദര സാറിൻ്റെ മുഖം വല്ലാണ്ടായി. ഞാൻ പറഞ്ഞു, സാറേ ഇനിയിപ്പോൾ ഇതെങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം? ഞാൻ പറഞ്ഞു, സാറേ കുഴപ്പമില്ല സാറേ, ഞാൻ സ്റ്റാർട്ട് ചെയ്തോളാം. ഇയാളെങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം? ഇയാൾ ആര് മഹാനാ, കിക്കറില്ലാണ്ട് അങ്ങനെ സ്റ്റാർട്ട് ചെയ്യണേ? സാറേ ആരെങ്കിലും ഒന്ന് പുറത്തുനിന്ന് ഒന്ന് ബാക്കിൽ നിന്ന് തള്ളി തന്നാവെന്ന് പറഞ്ഞു. അങ്ങനെ ഒരാൾ നിർത്തി പുറകിൽ നിന്ന് തള്ളി വണ്ടി സ്റ്റാർട്ട് ചെയ്തു, സീനിൽ അഭിനയിച്ചു. അങ്ങനെ അഭിനയിച്ചൊരു പടമാണ് അക്ഷരം എന്ന് പറഞ്ഞ പടം. സെവൻ ആർട്സ് മോഹൻ ചേട്ടനാണ് അതിൻ്റെ കൺട്രോളറായിരുന്നത്. ഇവിടെ വന്നു, നവോദയ സ്റ്റുഡിയോ വന്നു. എനിക്കന്ന് 1500 റുപ്യ കൊണ്ട് തന്നു അഭിനയിച്ചതിന്. 1500 കൊണ്ട് ഞാൻ വളരെ ഹാപ്പിയായിട്ട് അടിച്ച് പൊളിച്ച് വീട്ടിൽ പോയി. അപ്പോൾ അതാണ് സുരേഷ് ചേട്ടൻ്റെ കൂടെ ആദ്യമായിട്ട് അഭിനയിച്ച പടം. അത് കൂടാതെ കണ്ട് സുരേഷ് ചേട്ടൻ്റെ കൂടെ അഭിനയിച്ചത് ക്രൈം ഫയൽ എന്ന് പറഞ്ഞ പടമുണ്ട്. ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. എന്നെ ഒരു പിടി പിടിച്ചിട്ട് സുരേഷ് ചേട്ടൻ ഒരു വാട്ടർ ടാങ്കിലേക്ക് തള്ളുണ്ട്. തള്ളിയിട്ട് മൂക്കിക്കൂടൊക്കെ വെള്ളം കയറി ഞാൻ ചത്തുപോയി ഞാൻ വിചാരിച്ചത്. ശരിക്കും സിനിമയ്ക്ക് വേണ്ടിയിട്ട് അഭിനയിച്ചത്, പക്ഷെ മരിച്ചു എന്നാണ് ഞാൻ വിചാരിച്ചത്. എന്തായാലും സുരേഷ് ചേട്ടാ, സുരേഷ് ചേട്ടന് വേണ്ടിയിട്ട് എൻ്റെ കഴുത്തിൽ പിടിച്ച് ഞെക്കില്ല ആ സീൻ നമുക്ക് സുരേഷ് ചേട്ടന് വേണ്ടി കാണിക്കാം, അത്രയും പാടുപെട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ കണ്ടു, ഒരുപാട് ഇത് മനസ്സിലാക്കാൻ പറ്റി. അടുത്ത എപ്പിസോഡിൽ നമ്മൾ തീർച്ചയായിട്ടും ഇനിയും ഞാൻ അഭിനയിച്ച ഒരുപാട് നായകന്മാരുണ്ട്, ജയറാമേട്ടനുണ്ട്, ദിലീപുണ്ട്, പൃഥ്വിരാജുണ്ട്. അവരെ കുറിച്ച് പറയുന്നതായിരിക്കും. അവരൊക്കെ കൂടെ അഭിനയിക്കുമ്പോൾ ഉണ്ടാകുന്ന അനുഭവങ്ങളാണ് ഞാൻ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു.